മോള് ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട് അമ്മായിൻ്റെ അച്ചാറ്. ഓള് പറയും ഇതിൻ്റെ രുചി രസം ഉണ്ടായില്ലേന്നൊക്കെ. ഈ മോളെ എങ്ങനെയുണ്ട് അച്ചാറ്? സൂപ്പറാണെന്ന് നമ്മൾ മോള് പറഞ്ഞിട്ട്, ഞാൻ പറയിപ്പിച്ചതല്ല, ഓള് സത്യസന്ധമായി പറഞ്ഞതാണ്. അപ്പം നെസമോള് ഇവിടെ നിന്നാണ്ട് വെറുതെ നോളിച്ചു നിന്ന് അമ്മമാന്ന് പറഞ്ഞാണ്ട്. നെസമോളും കഞ്ഞി കുടിച്ചിട്ടുണ്ട് സിയമോളെപ്പെട്ടാ. ഇവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ടാണ്. വേഗം കുടിച്ചൂട്, അമ്മമാരെ അച്ചാർ കൂട്ടിയാണ് കഞ്ഞി കുടിച്ചൂട്. നെസമോൾക്ക് നിൽക്കാനൊന്നും സ്ഥലമില്ല, കിടന്ന് പരക്കം പയ്യാണ്. രണ്ടാളും കുടിച്ചൂടി, വേഗം കുടിച്ചൂടി. നസുവിന് വലിയ സ്പൂൺ വേണേ. അങ്ങനെ കുട്ടികൾ രണ്ടാളും ഉമ്മമാൻ്റെ അച്ചാറ് കൂട്ടിയാണ് കഞ്ഞി കുടിച്ചു കേട്ടോ. ഇവർക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിക്കണ്. കുട്ടികൾക്കൊക്കെ കൂട്ടട്ടെ, എരൊന്നും അറിയില്ല, എരു അറിയില്ലല്ലോ സിനിമ സീമോളെ. നല്ല രസമുണ്ടെന്ന് സീമോള് പറഞ്ഞത്. വേഗം കുടിച്ചുകൂടി. അവൾക്ക് ചോറും മീനൊക്കെ ഇവിടെ ഉണ്ട്, ചാറൊക്കെ. അവൾക്ക് ചോറൊന്നും വേണ്ട, അച്ചാറിൻ്റെ മണം കേട്ടിട്ട് അമ്മായി എനിക്ക് കഞ്ഞി മതിയെന്ന്. നല്ല മണം ഉണ്ടല്ലോ അവിടെ. അങ്ങനെ ഇവർ രണ്ടാളും കൂടി കുടിച്ചേട്ടാ. അപ്പം ഞാനേ എൻ്റെ അച്ചാറിനെ പുകയത്തില്ല മക്കളെ, നിങ്ങളൊന്ന് കൂട്ടി നോക്കി. വല്ലാത്ത ജാതി അച്ചാറാണ്. ഇതുപോലെ കുടംപുളിയും കയ്പങ്ങ ഇട്ടാണ് ഉണ്ടാക്കി നോക്കി, സൂപ്പർ. കുട്ടികളൊക്കെയാണ് കഞ്ഞി കുടിച്ചാത്ത മക്കളൊക്കെയാണ് ഈ കഞ്ഞി കുടിച്ചത്. എന്നാൽ ബായ്, മക്കൾ കുടിച്ചോട്ടെ, ഞാൻ കട്ടാക്കുകയാണ്.